തൃശൂർ നായരങ്ങാടി മുറ്റച്ചൂർ മസ്ജിദ് റോഡിൽ വാട്ടർ അതോറിറ്റിയുടെ ശുദ്ധജല പൈപ്പ് പൊട്ടി കുടിവെള്ളം പാഴാകുന്നു കുടിവെള്ളക്ഷാമം നിലനിൽക്കുന്ന പ്രദേശത്താണ് ദിവസങ്ങളായി കുടിവെള്ളം പാഴാകുന്നത് വാട്ടർ അതോറിറ്റിയുടെ നടപടി ഉണ്ടായില്ലെന്നാണ് നാട്ടുകാരുടെ പരാതി ആദിവാസി ഊരുകളുടെ പെരുമാറ്റുത്തരവ് റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് ജില്ലാ ആദിവാസി സമിതിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു തൃശൂർ ചാലക്കുടി മിനി സിവിൽ സ്റ്റേഷനിൽ പ്രവർത്തിക്കുന്ന ട്രൈബൽ ഡെവലപ്മെന്റ് ഓഫീസിന് മുന്നിലാണ് പ്രതിഷേധം നടന്നത് പെരുമാറ്റ ഉത്തരവ് കത്തിച്ച് കെ എസ് പി എം എസ് ജനറൽ സെക്രട്ടറി പി കെ വേണു ഉദ്ഘാടനം ചെയ്തു വയനാട് മുണ്ടക്കൈ ദുരന്തത്തിൽ ദുരിതം അനുഭവിക്കുന്ന സഹോദരങ്ങൾക്ക് സഹായവുമായി എറണാകുളം കൊട്ടുവള്ളിക്കാട് എസ് എൻ എം ഗവൺമെന്റ് എൽ പി സ്കൂളിലെ വിദ്യാർത്ഥികൾ കുട്ടികൾ സമാഹരിച്ച തുക മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നിക്ഷേപിക്കുന്നതിനായി പറവൂർ തഹസിൽദാർ ടോമി സെബാസ്റ്റിന് കൈമാറി തൃശൂർ ചാവക്കാട് പുതിയറയിൽ വലിയ ശബ്ദത്തോടെയുള്ള പ്രകമ്പനം അനുഭവപ്പെട്ടു സമീപ പ്രദേശങ്ങളിലെ ക്വാർട്ടേഴ്സുകളിലാണ് വിള്ളൽ രൂപപ്പെട്ടത് വയനാട്ടിലും മറ്റ് ജില്ലകളിലും പ്രകമ്പനമുണ്ടായ സാഹചര്യത്തിൽ പ്രദേശവാസികൾ ആശങ്കയിലാണ് അതേസമയം വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ പരിശോധിക്കാൻ നിർദ്ദേശം നൽകിയതായി ജില്ലാ ഭരണകൂടം അറിയിച്ചു തൃശൂർ താഴേക്കാട് സർവീസ് സഹകരണ ബാങ്കിൽ നടക്കുന്ന തട്ടിപ്പിനെതിരെ ആളൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രതിഷേധ പ്രകടനവും ധർണയും നടത്തി മുക്കുവണ്ടം പണയം വെച്ച് ലക്ഷങ്ങൾ തക്കിയെടുത്തവരെ പുറത്താക്കണമെന്നും ഭരണസമിതി പിരിച്ചുവിടണമെന്നും ആവശ്യപ്പെട്ടാണ് പ്രതിഷേധം കൊമ്പിടി ഹെഡ് ഓഫീസിന് മുന്നിൽ നടത്തിയ ധർണ ഡിസി ജനറൽ സെക്രട്ടറി ആൻഡോ പെരുമ്പിള്ളി ഉദ്ഘാടനം ചെയ്തു തൃശൂർ എടവള്ളി മണ്ഡലം യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ യൂത്ത് കോൺഗ്രസ് സ്ഥാപക ദിനവും കിറ്റ് ഇന്ത്യ ദിനവും ആഘോഷിച്ചു പാവറട്ടി ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് സി ജെ സ്റ്റാലിനി ഉദ്ഘാടനം ചെയ്തു വയനാടിനു വേണ്ടി യൂത്ത് കോൺഗ്രസ് നിർമ്മിച്ചു നൽകുന്ന ഭവനങ്ങൾക്ക് വേണ്ടിയുള്ള മണ്ഡലത്തിലെ ആദ്യ ന്യൂസ് പേപ്പർ കളക്ഷൻ കോൺഗ്രസ് മണ്ഡലം വൈസ് പ്രസിഡന്റ് എൻ കെ സുലൈമാനുലിതും യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ഏറ്റുവാങ്ങി തിരുവനന്തപുരം മാറനല്ലൂരിൽ ഓട്ടോറിക്ഷ ബൈക്കിലിടിച്ച് ഗുരുതരമായി പരിക്കേറ്റ ചികിത്സയിലായിരുന്ന സ്കൂട്ടർ യാത്രികൻ മരിച്ചു നെർവാമ്പൂർ സ്വദേശി സോളവനാണ് മരിച്ചത് മത്സ്യവില്പന നടത്തുന്ന സ്ത്രീകളെ കയറ്റി വന്ന ഓട്ടോയാണ് ബൈക്കിലിടിച്ചത് അപകടത്തിൽ പരിക്കേറ്റ സിസിലി സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിൽ തുടരുന്നു എസ്എസ്എഫ് വളാഞ്ചേരി ഡിവിഷൻ സാഹിത്യോത്സവത്തിന് തുടക്കമായി രാങ്ങാട്ടൂരിൽ പതിനൊന്ന് വേദികളിലായാണ് സാഹിത്യോത്സവം വായന മനുഷ്യനെ നിർമ്മിക്കുന്നു എന്നതാണ് പ്രമേയം വളാഞ്ചേരി നഗരസഭ എടയൂർ മാറാക്കര കുറ്റിപ്പുറം ഇരുമ്പിളിയം പഞ്ചായത്തുകളിൽ നിന്നായി രണ്ടായിരത്തോളം മത്സരാർത്ഥികൾ നൂറ്റി ഇനങ്ങളിൽ പങ്കെടുക്കും ഡിവിഷൻ പരിധിയിലെ എട്ട് കോളേജുകളിലെ വിദ്യാർത്ഥികളും സാഹിത്യോത്സവത്തിന്റെ ഭാഗമാകുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു സാഹിത്യോത്സവം ശനിയാഴ്ച സമാപിക്കും പൊന്മുടി വയർലെസ് കേന്ദ്രത്തിന്റെ നവീകരണം പൂർത്തിയാകുന്നു തിരുവനന്തപുരം കൊല്ലം റൂറൽ ജില്ലകളിലെ പോലീസ് വയർലെസ് സംവിധാനം ഏകോപിപ്പിക്കുന്ന പ്രധാന കേന്ദ്രമാണ് പൊന്മുടി സ്റ്റേഷൻ എംഎല്എ ഡി കെ മുരളി മുൻകൈയ്യെടുത്ത് പതിനേഴ് ലക്ഷം രൂപ ചിലവിലാണ് നവീകരണം കെട്ടിടത്തിന്റെ ഉദ്ഘാടനം ഉടൻ നടക്കുമെന്ന് എംഎൽഎയുടെ ഓഫീസ് അറിയിച്ചു നെയ്യാറ്റിൻകര നഗരസഭയിൽ കാർഷിക സെമിനാർ സംഘടിപ്പിച്ചു സെമിനാർ സംഘടിപ്പിച്ചത് കൃഷി വിജ്ഞാന കേന്ദ്രം മിത്രാനികേതന്റെയും നെയ്യാറ്റിൻകര നഗരസഭാ കൃഷിഭവന്റെയും സംയുക്താഭിമുഖ്യത്തിൽ സെമിനാർ നെയ്യാറ്റിൻകര എംഎൽഎ കെ ആൻസലൻ ഉദ്ഘാടനം ചെയ്തു ഡോക്ടർ വന്ദനദാസ് കൊലപാതക കേസിൽ പ്രതി സന്ദീപിന്റെ വിടുതൽ ഹർജി സുപ്രീം കോടതി തള്ളി ഹൈക്കോടതി ഉത്തരവിൽ ഇടപെടാനാവില്ലെന്ന് കോടതി വ്യക്തമാക്കി സന്ദീപിന്റെ ജാമ്യാപേക്ഷയില് കോടതി സർക്കാരിന് നോട്ടീസ് അയച്ചു കൊട്ടാരക്കര താലൂക്ക് ആശുപത്രിയില് ഹൌസ് സര്ജൻസിക്കിടെയാണ് ഡോക്ടർ വന്ദന കൊല്ലപ്പെട്ടത് വയനാട് ദുരിതബാധിതർക്ക് കേരള ക്രിക്കറ്റ് അസോസിയേഷൻ സഹായം പ്രഖ്യാപിച്ചു ക്രിക്കറ്റ് അസോസിയേഷൻ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഒരു കോടി രൂപ നൽകുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു